ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രണയബോധി. ബോധി ഒറ്റത്താളിലെ നൂറ്റിയെട്ട് പ്രണയ ഭാഷ്യങ്ങൾ എന്നാണ് ഇതിൻ്റെ തലക്കെട്ട്. ശിവശങ്കരൻ കരവിൽ തന്നെയാണ് ഇതിൻ്റെ എഡിറ്റർ. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഏതാണ്ട് നൂറ്റിയെട്ട് പ്രണയ കാവ്യങ്ങൾ തന്നെ ഇതിലുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, എല്ലാ കവിതകളും. അതിലെൻ്റെ ചെറിയൊരു കവിതയുണ്ട്. അതിൻ്റെ പേര് ഇതെന്നെ പ്രണയകാവ്യം തന്നെയാണ്, ശിവദാസൻ മുക്കത്തിൻ്റെ കവിത. അരിമുല്ല പൂ പോൽ തുടുക്കുന്നു നിൻമുഖം, പ്രണയിനി നീ എൻ്റെ നിലാവോ തോരാത്ത മഴയോ. അരിമുല്ല പൂ പോൽ തുടുക്കുന്നു നിൻമുഖം, പ്രണയിനി നീ എൻ്റെ നിലാവോ തോരാത്ത മഴയോ. ഞാൻ കോർത്ത പൂത്തുകൾ, ഞാൻ കോർത്ത മുത്തുകൾ നിൻ സ്വപ്നരാഗരേണു. ഞാൻ കോർത്ത മുത്തുകൾ നിൻ സ്വപ്നരാഗരേണു. തുടിക്കുന്നതെൻ്റെ ഹൃദയം നിൻ തുടിപ്പായി നിനയ്ക്കാതെ, തുടിക്കുന്നതെൻ്റെ ഹൃദയം നിൻ തുടിപ്പായി നിനയ്ക്കാതെ. നിറയട്ട നിൻ കൺമിഴിക്കോണിൽ പ്രണയിനി നീ ഒരിളം മഞ്ഞിൻ പുതപ്പായി. നിറയട്ട നിൻ കൺമിഴിക്കോണിൽ പ്രയണി പ്രണയിനി നീയൊരിളം മഞ്ഞിൻ പുതപ്പായി. പുണരുകയൻ പുണ്യമേ. പ്രണയിനി നീ ഒരിളം മഞ്ഞിൻ പുതപ്പായി പുണരുകയൻ പുണ്യമേ. നമസ്കാരം.